ഖുശാംദീദ് ബച്ചോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മളിനി ഒൻപതാമത്തെ പാഠമാണ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് അല്ലേ? നമ്മൾ പഠിച്ച് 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 ഒരു യൂണിറ്റ് കഴിഞ്ഞു, അതിലെ അഞ്ച് പാഠങ്ങൾ കഴിഞ്ഞു, അതിൻ്റെ എക്സാം കഴിഞ്ഞു അല്ലേ? അടുത്ത രണ്ടാമത്തെ യൂണിറ്റ് എത്തി, അതിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും പാഠം കഴിഞ്ഞു. ഇനി ഇതിലെ നാലാമത്തെ പാഠമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് അല്ലേ? ഹമാരാ സ്കൂൾ കഴിഞ്ഞില്ലേ? മേരി ദുആ കഴിഞ്ഞു അല്ലേ? മേരി ദുആ ആദ്യം മേരി ദുആ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഏതായിരുന്നു പാഠം ഓർമ്മയുണ്ടോ? ഏതായിരുന്നു പാഠം? ആ, ജന്മദിൻ മുബാറക് ഹോ അല്ലേ? മുബാറക് ഹോ എന്നുള്ള പാഠഭാഗം. അടുത്തത് ഹമാരാ സ്കൂളാണ്. അടുത്ത പാഠമാണ് കേട്ടോ, ഇതിലെ നാലാമത്തെ പാഠമാണ്. നോക്കൂ, എന്താണ് പാഠത്തിൻ്റെ പേര്? അൻമോൽ തുഹ്ഫ. അൻമോൽ തുഹ്ഫ എന്നാണ് പാഠഭാഗത്തിൻ്റെ പേര്. ശരി, ഈ പാഠഭാഗം എന്തുമായി ബന്ധപ്പെട്ട, ആരെയുമായി ബന്ധപ്പെട്ടതാണെന്ന് നമുക്ക് ഈ ചിത്രം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ആരെയും ആരുമായി ബന്ധപ്പെട്ടതാണ്? ഇതാരാണ്? ഈ കോൻ ഹേ? ഹാ, യേ ഗാന്ധിജി ഹേ അല്ലേ? ഇതാരാണ്? ഇത് നമ്മുടെ ഗാന്ധിജിയാണ്. ആരാണ് ഗാന്ധിജി? മഹാത്മാഗാന്ധിയോ അല്ലേ? ആ, ഞങ്ങൾ കുറച്ച് കുട്ടികളുണ്ട്. ആരാണ് ഗാന്ധിജി എന്ന് ചോദിച്ചാൽ മഹാത്മാഗാന്ധി പറയും. ആരാണ് മഹാത്മാഗാന്ധി ചോദിച്ചാൽ അപ്പോൾ പറയും ഗാന്ധിജി എന്ന്. അതല്ല ചോദിച്ചത്, ഇന്ത്യയുടെ ആരായിരുന്നു ഗാന്ധിജി? ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരുന്നു അല്ലേ? നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരാനായിട്ട് മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ഒരു വളരെ വലിയ വ്യക്തിത്വമായിരുന്നു നമ്മുടെ ഗാന്ധിജി അല്ലേ? ഗാന്ധിജിയെക്കുറിച്ച് പറയാൻ ശരിക്കും വാക്കുകളില്ല. ഗാന്ധിജിയുടെ അഹിംസയിലൂടെ ആയിരുന്നു നമ്മുടെ ഇന്ത്യയെ ഇവിടെ നിന്നും ഭരിച്ചുകൊണ്ടിരുന്ന ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന ബ്രിട്ടീഷുകാർ ഇവിടെ ഇട്ടെറിഞ്ഞോടിപ്പോയത് ഗാന്ധിജിയുടെ ആ ഒരു മിടുക്ക് കൊണ്ടാണ് അല്ലേ? ഗാന്ധിജിയുടെ ലീഡർഷിപ്പിലാണ് ഇവിടുത്തെ ഇന്ത്യക്കാരെന്ത് ചെയ്തത്? ഈ ബ്രിട്ടീഷുകാരോട് പോരാടിയത്. മനസ്സിലായോ? വടിയും വാളും അല്ലേ, അല്ലെങ്കിൽ തോക്കൊന്നും എടുത്തല്ല, ഗാന്ധിജിയുടെ ആ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ, ഗാന്ധിജിയുടെ ആ ഒരു ഗാന്ധിയൻ ആശയങ്ങളുടെ മുന്നിൽ അല്ലേ, ആ ആശയങ്ങൾക്ക് മുന്നിൽ അത് അനുസരിച്ച് പോകുന്ന ഇന്ത്യക്കാരുടെ മുന്നിൽ ബ്രിട്ടീഷുകാരെന്ത് ചെയ്തു? തോറ്റോടിപ്പോയതാണ് അല്ലേ? അപ്പോൾ ഇപ്പോൾ ഗാന്ധിജിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇത്ത ഈ പാഠം ഈ പാഠം എന്താ? ഈ പാഠം നമ്മുടെ ഗാന്ധിജിയെക്കുറിച്ചുള്ളതാണെന്ന് മനസ്സിലായില്ലേ? ഇവിടെ ഇങ്ങനെ നോക്കൂ, ഗാന്ധിജി എന്തിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് അല്ലേ? എന്തോ തിരയുന്ന പോലെയൊക്കെ ഉണ്ട്. പിന്നെയോ എന്തിനെയോ കുറിച്ച് ആലോചിക്കുകയാണ്. അപ്പോൾ എന്തായിരിക്കും തിരയുന്നുണ്ടാവുക? അല്ലെങ്കിൽ എന്തിനെക്കുറിച്ച് ആലോചിച്ചായിരിക്കും ഗാന്ധിജി ഇവിടേക്ക് നോക്കുന്നുണ്ടാവുക? ഇത് പെൻസിലാണെന്ന് മനസ്സിലായില്ലേ? ഇവിടെ ഒരു പെൻസിലുണ്ട്. അപ്പോൾ ഗാന്ധിജിയും ഒരു പെൻസിലും. പിന്നെ അടുത്ത പേജിൽ ഇവിടെ വേറൊരാളുണ്ട് അല്ലേ? വേറെ ആരോ ഒരാളിങ്ങനെ ഒരു സെഞ്ചിയൊക്കെ തൂക്കി അതിൽ രണ്ട് പുസ്തകമൊക്കെ ഉണ്ട് കയ്യിൽ അല്ലേ? ഒരു പെൻസിലെടുത്ത് ഗാന്ധിജിക്ക് നീട്ടുന്ന ആ ഒരു ചിത്രമുണ്ട് അല്ലേ? അപ്പോൾ ഇത്രയാണ് ഈ പാഠഭാഗത്തിലുള്ളത്. പിന്നെ ദാ ഇതിൽ ഗാന്ധിജിയും ആ ബാഗ് തൂക്കി വന്ന ആളും തമ്മിൽ സംസാരിക്കുന്ന കാര്യം അല്ലേ? ഗാന്ധിജിയുടെ കയ്യിൽ ഇപ്പോഴെന്തുണ്ട്? ആ പെൻസിലുണ്ട്. അപ്പോൾ ഇതെന്തോ ആണ് അല്ലേ? ഈ പെൻസിലും ഗാന്ധിജിയും ഈ ബാഗ് തൂക്കി വന്ന ആളും ഒക്കെ തമ്മിലുള്ള എന്തോ ഒരു സംഭവമാണ്, ഒരു കഥയാണ് ഇന്ന് ഈ പാഠം എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ പാഠഭാഗം നോക്കാം. നോക്കൂ, ആജ് ഗാന്ധി ജയന്തി ഹി. എന്താണ് പറഞ്ഞത്? ഇന്ന് ഗാന്ധി ജയന്തിയാണ്. എന്നാണ് ഗാന്ധി ജയന്തി? ആ, ഗാന്ധിജി ജനിച്ച ദിവസം എന്നാണ്? ഒക്ടോബർ രണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ ഇന്നെന്താ? ഗാന്ധി ജയന്തിയാണ്. ടീച്ചർ ക്ലാസ് മേ ആയി. ടീച്ചർ ക്ലാസ്സിൽ വന്നു. ബച്ചോ സേ കഹനെ ലഗേ. കുട്ടികളോട് പറയാൻ തുടങ്ങി. ബച്ചോ ആജ് ഹം ഗാന്ധിജി കി ഏക് കഹാനി സുനേങ്കെ. എന്താ പറഞ്ഞത്? കുട്ടികളെ, ഇന്ന് നമുക്ക് ഗാന്ധിജിയുടെ ഒരു കഥ കേൾക്കാം. അപ്പം ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ട് ടീച്ചർ എന്ത് പറയാണ്? നമുക്കിന്ന് ഗാന്ധിജിയുടെ ഒരു കഥ കേൾക്കാം. നിങ്ങൾക്കും നിങ്ങളുടെ ടീച്ചർ അങ്ങനെയൊക്കെ പറഞ്ഞു തരാറുണ്ടോ? ഗാന്ധി ജയന്തിയുടെ അന്ന് എന്തൊക്കെ ചെയ്യാറുണ്ട് നിങ്ങൾ ഗാന്ധി ജയന്തിയുടെ അന്ന് സ്കൂളിൽ? ആ, സേവനവാരം ആഘോഷിക്കും അല്ലേ? നമ്മളെന്ന് വെച്ചാൽ സ്കൂളും പരിസരമൊക്കെ വൃത്തിയാക്കും, ഗാന്ധിജിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയും, ഗാന്ധിജിയുടെ മഹത് വചനങ്ങളൊക്കെ അസംബ്ലിയിൽ അവതരിപ്പിക്കും അല്ലേ? അപ്പോൾ ഗാന്ധിജിയെക്കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ വിവരങ്ങൾ നമ്മളന്ന് അറിയാറുണ്ട്. അതേപോലെ ഇവിടെയും എന്ത് ചെയ്യാണ്? നമ്മുടെ റൂബിയുടെ സ്കൂളിലും ടീച്ചർ വന്ന ക്ലാസ്സിൽ ഗാന്ധിജിയെക്കുറിച്ചുള്ളൊരു കഥ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ആ കഥയുടെ പേരാണ് എന്ത്? അൻമൂൽ തുഹുഫ അല്ലേ? എന്താണ് അൻമൂൽ തുഹുഫ എന്ന് വെച്ചാൽ അമൂല്യമായ സമ്മാനം, അമൂല്യമായ സമ്മാനം. നോക്കൂ, കാക്കാ കലേൽക്കർ ഗാന്ധിജി കെ ദോസ്ത് തേ. കാക്കാ കലേൽക്കർ ഗാന്ധിജിയുടെ കൂട്ടുകാരനായിരുന്നു. ഏക് ദിൻ വഹ് ഗാന്ധിജി സേ മിൽനെ ആയി. ഒരു ദിവസം അവർ അല്ലെങ്കിൽ അദ്ദേഹം ഗാന്ധിജിയെ കാണാനായി വന്നു. അപ്പോൾ നമ്മുടെ ഈ ബാഗും പിടിച്ച് നിൽക്കുന്ന ആ വ്യക്തി ആരാണ്? ബാഗൊക്കെ പിടിച്ച് നിൽക്കുന്ന ഇദ്ദേഹമാണ് ആര്? കാക്കാ ഖലേൽക്കർ. അപ്പോൾ ഇത് ഗാന്ധിജിയുടെ കൂട്ടുകാരനായിരുന്നു കാക്കാ ഖലേൽക്കർ. എവിടെ വന്നു? ഗാന്ധിജിയെ കാണാനായിട്ട് ഒരു ദിവസം വന്നു. ഉസ് വക്ത് ഗാന്ധിജി ഇധർ ഉധർ കുച്ച് തലാഷ് കർ രഹേ തേ. ആ സമയത്ത് ഗാന്ധിജി ഇവിടെയും അവിടെയൊക്കെ എന്തോ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. തലാഷ് കർ രഹേ തേ എന്ന് പറഞ്ഞാൽ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ബാപ്പു ആപ് ക്യാ തലാഷ് കർ രഹേ ഹേ അല്ലേ? അപ്പോൾ വന്ന ആൾ ചോദിക്കുകയാണ്, നമ്മുടെ കാക്കാ കലേൽക്കർ ചോദിക്കുകയാണ്, ബാപ്പു താങ്കൾ എന്താണ് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്?
അപ്പോൾ നമ്മുടെ ഗാന്ധിജി ഉത്തരം പറയുന്നു, കാക്ക മേരി ഏക് പെൻസിൽ ഗും ഹോ ഗയി ഹേ. എന്താ പറയുന്നത്? കാക്ക, എൻ്റെ ഒരു പെൻസില് കാണാതെ പോയി. അപ്പോൾ നമ്മുടെ കാക്ക പറയുകയാണ്, ബാപ്പു യേ ലീജിയേ മേരി പെൻസിൽ. ബാപ്പു ഇതാ, ഇത് പിടിക്കൂ എൻ്റെ പെൻസിൽ. അപ്പോൾ ഗാന്ധിജി ഉത്തരം പറയുന്നു, നെഹി കാക്ക മുജെ വഹി പെൻസിൽ ചാഹിയെ. എന്താ പറഞ്ഞത്? വേണ്ട കാക്ക, എനിക്ക് ആ പെൻസിൽ തന്നെ വേണം അല്ലേ. ബാപ്പുജി കി പരേഷ് പരേശാനി ദേഖ് കർ കാക്ക ബി പെൻസിൽ തന തലാഷ് കർണേ ലഗേ. ഗാന്ധിജിയുടെ ഈ പരിഭ്രമവും വിഷമവും ഒക്കെ കണ്ടിട്ട് നമ്മുടെ കാക്കയും എന്ത് ചെയ്തു? ആ പെൻസിലല്ലേ, ഗാന്ധിജിയുടെ കൂടെ പെൻസിൽ തിരയാനായിട്ട് നിന്നു. ആഹിർ ഏക് കിതാബ് കെ അന്തർ സേ പെൻസിൽ മിലി. അവസാനം ഒരു പുസ്തകത്തിൻ്റെ അകത്ത് നിന്ന് പെൻസില് കിട്ടി, പെൻസിൽ കിട്ടി. പെൻസിൽ പാക്കർ ഗാന്ധിജി ബഹുത്ത് ഖുഷ് ഹുയേ. പെൻസിൽ കണ്ടപ്പോൾ അല്ലെങ്കിൽ പെൻസിൽ കിട്ടിയപ്പോൾ ഗാന്ധിജിക്ക് വളരെയധികം സന്തോഷമായി. ഉൻകി ഖുഷി ദേഖ് കർ കാക്കാനെ പൂച്ച. അദ്ദേഹത്തിൻ്റെ ഖുഷി സന്ദേശ സന്തോഷം കണ്ടിട്ട് കാക്ക ചോദിച്ചു, ബാപ്പു is pencil കി ക്യാ ഖാസ് ബാത്ത് ഹേ അല്ലേ. ഒരു പെൻസിൽ കണ്ടിട്ട് ഗാന്ധിജി ഇത്രയധികം സന്തോഷിച്ചപ്പോൾ നമ്മുടെ കാക്ക അങ്ങനെ ചോദിക്കുകയാണ്, ബാപ്പു ഈ പെൻസിലിൽ എന്താണ് ഇത്രയും പ്രത്യേകം അല്ല പ്രത്യേകത, അല്ലെങ്കിൽ എന്താണ് ഈ പെൻസിലിന് ഇത്രയും പ്രത്യേകത അല്ലേ, ഇതിലെന്താണ് ഇത്രയും പ്രധാനപ്പെട്ട കാര്യമുള്ളത്? അതും ഒരു പെൻസിൽ തന്നെയാണ്, എൻ്റെ കയ്യിലുള്ളത് ഒരു പെൻസിലാണല്ലോ അല്ലേ, അതായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഈ പെൻസിൽ കണ്ടപ്പോൾ എന്തിനാണ് ഇത്രയധികം സന്തോഷിച്ചത് എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മുടെ കാക്ക ചോദിച്ചു. അപ്പോൾ ഗാന്ധിജീനെ കഹ, ഗാന്ധിജി പറഞ്ഞു, ഈ പെൻസിൽ മേരെ ലിയേ ഏക് അൻമോൽ തുഹ്ഫാ ഹേ. എന്താ പറഞ്ഞത്? ഈ പെൻസിൽ എനിക്കൊരു അമൂല്യമായ സമ്മാനമാണ്, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ ഒരു അമൂല്യമായ പാരിതോ പാരിതോഷികമാണ്. വോ കൈസേ ബാപ്പു. അപ്പോൾ നമ്മുടെ കാക്ക ചോദിക്കണം, അതെങ്ങനെയാണ് ബാപ്പു അല്ലേ, അതെങ്ങനെയാണ് അങ്ങനെയായത്, ഈ പെൻസിൽ ഇത്രയും അമൂല്യമാവാനുള്ള കാരണം എന്താണ് എന്നുള്ള അർത്ഥത്തിൽ ചോദിച്ചു. അതെങ്ങനെയാണ് ബാപ്പു? അപ്പം എന്താ പറയുന്നത് നമ്മുടെ ഗാന്ധിജി പറയാണ്, പ്യാരേ കാക്ക ഈ ഏക് ഛോട്ടെ ബച്ചേ കാ തുഹ്ഫ ഹേ. എന്താണ് അതിന് കാരണം? ആ പ്യാരേ കാക്ക, പ്രിയപ്പെട്ട കാക്ക, ഈ ഇത് അല്ലേ, ഇത് ഒരു ചെറിയ കുട്ടിയുടെ സമ്മാനമാണ്, ഇതൊരു ചെറിയ കുട്ടിയുടെ പാരിതോഷികമാണ്. ഉസ്നെ ബഡി പ്യാർ സേ മുझे ദിയാ താ. അത് അവനത് എനിക്ക് വളരെ സന്തോഷത്തോടെ തന്നതാണ്. മേരെ ലിയേ ഈ പെൻസിൽ ബഹുത്ത് കീമത്തി ഹേ. എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എനിക്ക് ഈ പെൻസിൽ വളരെയധികം വിലപ്പെട്ടതാണ്.
മനസ്സിലായോ? അപ്പോൾ നമ്മുടെ ഗാന്ധിജിക്ക് കുട്ടികളോടുള്ള സ്നേഹം മനസ്സിലാക്കി തരുന്ന ഒരു കഥയാണിത്. കണ്ടോ, നമ്മുടെ ഗാന്ധിജിയെ വെറുതെ അല്ലാലേ കുട്ടികൾ ബാപ്പുജി എന്ന് വിളിക്കുന്നത്. ഗാന്ധിജിക്ക് നമ്മുടെ കുട്ടികളെ, കുഞ്ഞുങ്ങളെ വളരെയധികം ഇഷ്ടമായിരുന്നു അല്ലേ? അതുകൊണ്ട് തന്നെയാണ്. കണ്ടോ, നോക്കൂ, അതും ഒരു പെൻസിൽ തന്നെയാണ്, ഇതും ഒരു പെൻസിൽ തന്നെയാണ് അല്ലേ? കാക്ക പെൻസിൽ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു പെൻസിൽ കൊടുത്തു, അതും എല്ലാം ഒരു പെൻസിൽ തന്നെയാണ്. പക്ഷേ അവിടെയുള്ള വ്യത്യാസം എന്തായിരുന്നു? ആ കാണാതെ പോയ പെൻസിൽ ഗാന്ധിജിക്ക് അത്രയും അമൂല്യമാവാനുള്ള കാരണം എന്താണ്? അതൊരു ചെറിയ കുഞ്ഞു കുട്ടി ഗാന്ധിജിക്ക് നൽകിയ സമ്മാനമായതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ ഗാന്ധിജിക്ക് കുഞ്ഞുങ്ങളോടുള്ള സ്നേഹം എത്രത്തോളമാണ് എന്നാണിത് മനസ്സിലാക്കി തരുന്നത്. പിന്നെ അദ്ദേഹം അതിനെ എത്രത്തോളം വിലമതിപ്പുള്ള വസ്തുവായിട്ടാണ് കാണുന്നത് എന്നൊക്കെയാണ് ഈ കഥയിലൂടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഗാന്ധിജിക്ക് നമ്മൾ കുഞ്ഞുങ്ങളെ അല്ലേ, നിങ്ങളായ കുഞ്ഞുങ്ങളെ വളരെയധികം ഇഷ്ടമായിരുന്നു. അപ്പോൾ നമ്മളും എന്ത് ചെയ്യണം? ഗാന്ധിജിയുടെ ആശയങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ആ സ്നേഹം നിലനിർത്തണം. ഗാന്ധിജി നമ്മളെ അധികം സ്നേഹിച്ചതല്ലേ, ഒരുപാട് സ്നേഹിച്ചതല്ലേ. നമ്മളെന്ത് ചെയ്യണം? ഗാന്ധിജിയുടെ ആശയങ്ങൾ അല്ലേ, ഏതൊക്കെ ആശയങ്ങൾ മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്? അഹിംസ അല്ലേ. അഹിംസ എന്ന് വെച്ചാൽ മറ്റുള്ളവരെ ഉപദ്രവിക്കരുത്, മറ്റുള്ളവരെ ചീത്ത പറയരുത്, മറ്റുള്ളവരുടെ അല്ലേ, മറ്റുള്ളവർക്ക് വിഷമമുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യരുത്. അഹിംസ അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം, വേണ്ടേ? വേണം. പിന്നെയോ, പിന്നെ എന്ത് ചെയ്യണം? ശുചിത്വം അല്ലേ, ശുചിത്വം വേണ്ടേ? വേണം. പിന്നെ ലാളിത്യം വേണം ജീവിതത്തിൽ അല്ലേ. ഗാന്ധിജി എത്ര ലാളിത്യത്തോടു കൂടിയാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ ഇതെല്ലാം ഇതൊക്കെ ഗാന്ധിജിയുടെ ആശയങ്ങളാണ് അല്ലേ. ഗാന്ധിജി സ്വന്തം ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്ന മാതൃകകളാണിതൊക്കെ. പിന്നെ നിശ്ചയദാർഢ്യം അല്ലേ, അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ എന്താ പറയുക, ഇത്രയും വലിയ ബ്രിട്ടീഷുകാർക്കെതിരെ തൻ്റെ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഗാന്ധിജി നിന്നത്. കണ്ടില്ലേ, തോറ്റ് പിന്മാറിയിട്ടില്ല, അതിനുവേണ്ടി നിരന്തരം പ്രയത്നിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഗാന്ധിജിയുടെ ഈ ആശയങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണം. അപ്പോൾ എന്തായാലും നമ്മൾ ഗാന്ധിജിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഈ ഫോട്ടോയിൽ കണ്ടിട്ടുള്ള നമ്മുടെ കാക്കാ കലേൽക്കർ അല്ലേ, ഈ കഥയിൽ ഇതാണ് കാക്കാ കലേൽക്കർ. കാക്കാ കലേൽക്കറിൻ്റെ ചിത്രമാണിത്. അദ്ദേഹം ജനിച്ചത് ഡിസംബർ ഒന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചില് സതാറ എന്നുള്ള സ്ഥലത്തായിരുന്നു. അദ്ദേഹം മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലായിരുന്നു കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില്. അപ്പോൾ ഈ കാക്കാ കലേൽക്കറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു ഇന്ത്യൻ ജേർണലിസ്റ്റ് ആയിരുന്നു, അഥവാ ഒരു പത്രപ്രവർത്തകനായിരുന്നു. മെയിൻ ഒരു പത്രപ്രവർത്തകനായിരുന്നു. അദ്ദേഹം ആദ്യകാലത്തൊരു അധ്യാപകനായിരുന്നു. പിന്നെയോ പിന്നെ അത് മാത്രമല്ല ഒരു ഗാന്ധിയനായിരുന്നു. ഒരു ഗാന്ധിജിയുടെ ആശയങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തിയിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. പിന്നെ നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ആളായിരുന്നു. അതുപോലെ തന്നെ ഒരു സാഹിത്യകാരനായിരുന്നു, ഒരു എഴുത്തുകാരനായിരുന്നു. ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പിന്നെ ഗാന്ധിജിയുടെ ജീവിതമൊക്കെ പിൻപറ്റി ജീവിച്ച ആളാണെന്ന് പറഞ്ഞു അല്ലേ. അത് മാത്രമല്ല, നമ്മൾ നമ്മുടെ ഇന്ത്യ സ്വാതന്ത്ര്യമൊക്കെ നേടിയതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് അമ്പത്തൊന്നിൽ സോറി അമ്പത്തൊന്നല്ല അമ്പത്തി മൂന്നിൽ ഒരു പിന്നോക്ക വിഭാഗ സംരക്ഷണ കമ്മീഷൻ വരുന്നുണ്ട്. അഥവാ നമ്മുടെ നാട്ടിൽ പിന്നോക്കം നിൽക്കുന്ന കുറച്ച് സമുദായങ്ങളുണ്ടല്ലോ, അവരുടെ അവസ്ഥ പഠിക്കാനും അവർക്ക് വേണ്ട വേണ്ട കാര്യങ്ങൾ, അവരെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനായിട്ടുള്ള ഒരു കമ്മീഷൻ. ആ കമ്മീഷൻ കാക്കാ കലേൽക്കർ കമ്മീഷൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. കാരണം അദ്ദേഹം അതിൻ്റെ ചെയർമാനായിരുന്നു. ഇപ്പം നമ്മൾ കാണുന്ന ഈ റിസർവേഷനൊക്കെ ഉണ്ടല്ലോ, പഠിത്തത്തിൽ ജോലിയിലൊക്കെ നമ്മൾ പിന്നോക്ക വിഭാഗം നിൽക്കുന്ന കുറച്ച് ആളുകൾക്ക് കുറച്ച് റിസർവേഷനൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഇവരുടെ ആ ഒരു കമ്മീഷൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പോൾ വളരെ ഫേമസ് ആയിട്ടുള്ള, വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു വലിയ വ്യക്തിത്വമായിരുന്നു നമ്മുടെ കാക്കാ കലേൽക്കർ. അപ്പം അതും കൂടെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അടുത്ത വീഡിയോയിൽ ഈ പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളുമായിട്ട് കാണാം. ഖുദാ ഹാഫിസ്.